അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റമളാനിൻ്റെ മുന്നൊരുക്കം. മുസ്ലിം ലോകമിന്ന് റമളാനിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. സമഗ്രമായ ആസൂത്രണങ്ങളോടെ പുണ്യ റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ആവേശത്തിമർപ്പിലാണ്. ആരാധനകളുടെ പൂക്കാലമായ റമളാൻ മാസത്തെ ആത്മഹർഷത്തോടെയും ചൈതന്യത്തോടെയും വരവേൽക്കാൻ സാധിക്കണമെങ്കിൽ നന്നായി ഒരുങ്ങിയിരിക്കണം. ഒരു പ്രധാനപ്പെട്ട അതിഥിയെ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ സ്വീകരിക്കുന്നത് ശരിയല്ലല്ലോ. സത്യത്തിൽ പുണ്യ റമളാനിന് വിശ്വാസികൾ നിരന്തരം ക്ഷണിച്ചു വരുത്തുകയാണ്. നീണ്ട 2 മാസത്തെ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും. അപ്പോൾ പിന്നെ കുറ്റമറ്റ പ്ലാനിങ്ങോടെ തന്നെയാകണം സ്വീകരണം. മാനസികമായ തീരുമാനങ്ങളാണ് സുപ്രധാനം. ഈ വർഷത്തെ റമളാൻ എങ്ങനെയാവണമെന്ന് ഓരോ വിശ്വാസിയും നേരത്തെ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. യാന്ത്രികമായി നോമ്പെടുത്തും വല്ലപ്പോഴും തറാവീഹ് നിർവഹിച്ചും ആൾക്കൂട്ടത്തിനനുസരിച്ച് ആരാധനയിൽ പങ്കെടുത്തുമുള്ള വെറും ചുരുങ്ങിയ പരിപാടി ഒതുക്കാതെ, പകരം റജബ് മാസം മുതൽ നന്നായി മുന്നൊരുക്കം നടത്തി റമളാനിന്റെ വരവേൽക്കാൻ കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഈ മാസം വളരെ മധുരമുള്ളതാവും. 11 മാസം പതിവാക്കിയ ആരാധനകൾ 12-ാം മാസം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചാൽ അത് സാധാരണ നിലയിൽ ശരീരത്തിന് വഴങ്ങില്ല. പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവന്നാൽ ഏത് ശരീരവും അംഗീകരിക്കുകയും ചെയ്യും. പ്രകൃതിപരമായ പ്രതിഭാസമാണത്. ഫർള് മാത്രം കഷ്ടിച്ച് നിസ്കരിക്കുന്നതിന് 20 റക്അത്ത് തറാവീഹ് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. ഇടയ്ക്കിടെ നോമ്പെടുത്ത് ശീലിക്കാത്തവന് ഒരു മാസക്കാലം ഒന്നിച്ച് ഉപവസിക്കുന്നതും പ്രയാസമാകും. റജബിലും ഷഅബാനിലും സുന്നത്തായ നിസ്കാരത്തിലും നോമ്പിലും സജീവമായാൽ റമളാൻ മുന്നൊരുക്കത്തിന്റെ പ്രാക്ടിക്കൽ രൂപമായി. 2 മാസം മുമ്പ് ഖുർആൻ പാരായണം ആരംഭിക്കുന്നവന് റമളാനിലെ ദീർഘമായ ഖുർആനോത്ത് ഒരിക്കലും ഭാരമാകില്ല. 3 വിധത്തിൽ മുന്നൊരുക്ക പ്രവർത്തനം നടത്താമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. 1, മാനസികമായ തീരുമാനം. 2, ശാരീരികമായ ഒരുക്കം. 3, കർമ്മപരമായ മുന്നൊരുക്കം. 10-11 മാസത്തെ എണ്ണമറ്റ കുറ്റകൃത്യങ്ങളിലൂടെ കറപിടിച്ച മനുഷ്യഹൃദയം നിരന്തരമായ സംസ്കരണ പ്രക്രിയയിലൂടെ മാത്രമേ ശുദ്ധിയാവുകയുള്ളൂ.
വ്യക്തിയുടെ വളർച്ചയും വികാസവും ഹൃദയ വിമലീകരണവുമായി ബന്ധപ്പെട്ടതാണ്. നന്മകൾ ഉരിയെടുക്കുന്നതും തിന്മകൾ വെള്ളവും വളവും സ്വീകരിച്ച് ശക്തിയാർജിക്കുന്നതും ഹൃദയത്തിലാണ്. വിളക്കുപോലെ പ്രകാശം ചൊരിയുന്ന നിഷ്കളങ്ക ഹൃദയത്തിനല്ലേ നല്ല നിയ്യത്തുകളുണ്ടാവൂ. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വെമ്പൽ കൊള്ളുന്നവർക്ക് പശ്ചാത്താപത്തിന്റെ നിർമ്മലമായ മനസ്സുണ്ടാകും തീർച്ച. റമളാൻ പ്രമാണിച്ച് നനച്ചുകുളി എന്ന പേരിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ വസ്തുക്കളും കഴുകി വൃത്തിയാക്കുന്ന സമ്പ്രദായം പഴയകാലം മുതൽ സമൂഹത്തിൽ നിലനിൽക്കുന്നതും ഇന്നും തുടർന്നു വരുന്നതുമാണ്. റമളാനിനോട് അടുത്ത സമയത്താണ് നനച്ചുകുളി സംഘടിപ്പിക്കാറുള്ളത്. നോമ്പിന്റെ മുന്നോടിയായി വീടും പള്ളിയും മദ്രസകളുമെല്ലാം ക്ലീൻ ചെയ്യുകയും പെയിന്റിംഗ് നടത്തുന്നതും സാർവത്രികമാണ്. വിശുദ്ധ റമളാനിനോടുള്ള ആദരസൂചകമായാണ് ഇത്തരം മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. ഏതൊരു വിശ്വാസിയും കർമ്മകുശലതയോടെ ആരാധനാ നിരതരാകുന്ന സന്ദർഭമാണ് റമളാൻ. നോമ്പും നിസ്കാരവും ഖുർആനോത്തും ഇഅ്തികാഫും ധർമ്മം ചെയ്യലും നോമ്പുതുറ സൽക്കാരവും അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പുണ്യകർമ്മങ്ങളുടെ പൂക്കാലം. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മറ്റൊരു മുന്നൊരുക്കമുണ്ട്. അടുക്കളയിലെ സ്റ്റോക്ക് റൂമിൽ കേന്ദ്രീകരിക്കുന്ന വിഭവ ശേഖരണമാണത്. 2 മാസം സുഭിക്ഷമായി കഴിക്കാനുള്ള ആഹാര വിഭവങ്ങൾ നേരത്തെ ഒരുക്കി വെക്കാൻ ഏറെ ശ്രദ്ധിക്കുന്നവരാണവർ. മല്ലി, മുളക്, പത്തിരിപ്പൊടി തുടങ്ങിയവയും മറ്റു വിഭവങ്ങളും ധാരാളമായി തയ്യാറാക്കുന്നതിൽ മത്സരിക്കുന്ന പലരും. ഇവ്വിധമുള്ള സ്വീകരണവും മുന്നൊരുക്കവും നല്ലതു തന്നെ. റമദാനിന്റെ അനുഗ്രഹ നിമിഷങ്ങൾ മാർക്കറ്റിൽ ചെലവഴിക്കാതിരിക്കാൻ ഇത് സഹായിക്കും. എന്നാൽ പുണ്യമാസത്തെ വരവേൽക്കുന്നത് കേവല ഭക്ഷണ വിഭവങ്ങളിൽ പരിമിതപ്പെടുത്തരുത്. പകൽ മുഴുവൻ പട്ടിണി കിടക്കേണ്ട പുണ്യമാസത്തെ തീറ്റയുടെ മാസമായി ഒരിക്കലും കണക്കാക്കുകയും ചെയ്യരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ റമദാനിന്റെ പുണ്യം കരസ്ഥമാക്കാനും ശരിയായ രീതിയിൽ നോമ്പും മറ്റ് സൽക്കർമ്മങ്ങളും ചെയ്യാനും റബ്ബ് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ.